നമസ്കാരം. സ്ത്രീയും പുരുഷനും തുല്യരാണെന്നാണ് വെയ്പ്പ്. എന്നാൽ അതങ്ങനെയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സമൂഹവും നിയമവും ഒക്കെ സ്ത്രീയോടൊപ്പം നിൽക്കുമ്പോൾ പുരുഷൻ പലപ്പോഴും വേട്ടയാടുകയാണ്. എന്നാൽ ഇതൊന്നും തുറന്നു പറയാനുള്ള ധൈര്യം ആർക്കുമില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നടനും നാടക നടനും എഴുത്തുകാരനും കവിയുമൊക്കെയായ ശ്രീ KOLLAM THULASI, അദ്ദേഹം DNA ന്യൂസിലൂടെ ഒരു മാസം മുൻപ് ഒരു അഭിമുഖം നടത്തി. ആ അഭിമുഖത്തിൽ അദ്ദേഹം കൂടുതലായി പ്രതിപാദിച്ചത് പുരുഷന്മാർ നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ചാണ്. പലരും തുറന്നു പറയാൻ മടിച്ച ആ ഒരു വിഷയം പ്രതിപാദിച്ചുകൊണ്ടുള്ള അഭിമുഖത്തിന് അത്ഭുതാവഹമായ പ്രതികരണമാണ് കിട്ടിയത്. സാറിനും ഒരുപാട് പേര് സാറിനെ വിളിച്ചെന്ന് തോന്നുന്നു അല്ലേ?
9.1 അങ്ങണ്ടായിരുന്നു അല്ലേ ലാക്സ് ഒരു മാസത്തിനകം.
അതെ അതെ,
അത് പലതും ഉണ്ട് അതിനകത്ത്. പക്ഷേ അതിന് കൂട്ടത്തിൽ ഒരെണ്ണമാണ് ഈ അച്ഛന്മാരുടെ വിഷയങ്ങൾ നമ്മളന്ന് സൂചിപ്പിച്ചത്.
സൂചിപ്പിച്ചത്. പക്ഷെ അത് ഒരുപാട് പേര് ഏറ്റെടുത്തു എന്നുള്ളതാണ്.
അത് അതിന് പ്രധാന കാര്യം ഞാൻ മനസ്സിലാക്കിയത്, നിത്യജീവിതത്തിൽ നമ്മൾ പരിചയപ്പെടാറുള്ള പുരുഷന്മാരെന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അച്ഛന്മാരുണ്ട്, തൊഴിലാളികളുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, എന്ന് വെച്ചാൽ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും. ഇവരുടെ എല്ലാം പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിപ്പം ഏറ്റവും വലിയ കോടീശ്വരനായാലും ഇനി ഏറ്റവും വലിയ ചേരി പ്രദേശത്ത് നിൽക്കുന്ന ഒരു പാവപ്പെട്ട തൊഴിലാളിയായാലും ചില കാര്യങ്ങളെ അവരെല്ലാം ഒന്നാണ്. എന്താണെന്നറിയോ? ഈ സ്ത്രീകളിൽ നിന്നുള്ള പീഡനം എന്ന് വേണമെങ്കിൽ പറയാം.
പീഡനം,
ഒറ്റപ്പെടുകയാണ് അവർ. ഏത് കോടീശ്വരനായാലും വീട്ടിൽ വന്നാൽ സമാധാനമില്ല. കോടികളെല്ലാം ഉണ്ടാക്കി ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി സന്തോഷത്തിന് വേണ്ടി എല്ലാം ഉണ്ടാക്കി വെട്ടിപ്പിടിക്കും, എന്തെല്ലാം അധർമ്മങ്ങൾ കാണിക്കും അതെല്ലാം കാണിക്കും. പക്ഷെ അവസാനം ആരുണ്ടെങ്കിലും ഒരു ചെറിയൊരു പരാമർശം വന്ന ഭാര്യയും മക്കളും ആദ്യം തിരിയും. അവിടെയാണ് അയാൾ തിരിച്ചറിയുന്നത് താൻ ഒറ്റയ്ക്കാണെന്നും താൻ എന്നും ഒറ്റയ്ക്കായിരുന്നുവല്ലോ എന്നും.
താൻ ഒറ്റയ്ക്കാണെന്നുള്ള കാര്യം.
ആരും കാണത്തില്ല. അച്ഛന്മാരെന്ന് പറയുന്ന ഒരു ഭാഗം, പിതാക്കന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കുന്ന വേദനകളുടെ അപാരമാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. നമ്മുടെ കൂടെ ആരൊക്കെയാണോ കാണേണ്ടത് അവരാരും അവസാനം കാണത്തില്ല. നമുക്കറിയാം, ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ചു, കുട്ടിയുണ്ടായി, അതുവരെയൊക്കെ സന്തോഷമാണ്, ചാമിങ് സമയമാണ് അപ്പോഴെല്ലാം. പക്ഷെ ഭാരം ഏറ്റെടുത്ത് തുടങ്ങിയതിന് ശേഷം ഇവരെല്ലാവരും നമ്മളെ അങ്ങോട്ട് ആയിക്കാൻ തുടങ്ങും.
വണ്ടിക്കാളകളെ പോലെ കാണാൻ തുടങ്ങുന്നുള്ളതാണ്.
ഒരു ഉദാഹരണത്തിന്, ഭാര്യ ഗർഭിണിയായി, പൂർണ്ണ ഗർഭിണിയായിട്ട് പ്രസവിക്കുന്നു. ഈ പ്രസവിച്ച കണക്കാണ് ഈ അമ്മ ഈ കുട്ടി വളർന്ന് അവൻ വലുതായെന്ന് വരെ പറയുന്നത്. 10 മാസം ചുമന്ന് നൊന്തുപെറ്റ എനിക്കാണിടാ വില, നിൻ്റെ അച്ഛനല്ല എന്ന് പറയും. പക്ഷേ പൂർണ്ണ ഗർഭിണിയായ അമ്മ ആശുപത്രിയിൽ പ്രസവവേദന അനുഭവിച്ച് കിടക്കുമ്പോൾ അച്ഛൻ അതിനേക്കാൾ പതിന്മടങ്ങ് വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുക പുറത്ത്.
പുറത്തു.
ചിലപ്പോൾ മഴയത്തായിരിക്കും, വരാന്തയിലായിരിക്കും, കൊതുകടി കണ്ടുകൊണ്ട് അദ്ദേഹം കിടക്കുക. അയാളുടെ ചിന്ത എന്താ? അയാൾക്ക് ഉറക്കം വരില്ല. നാളെ എന്തെങ്കിലും സിസേറിയൻ ആയിക്കഴിഞ്ഞാൽ ഡോക്ടർക്ക് കൊടുക്കേണ്ട അല്ലെ ആശുപത്രി കൊടുക്കേണ്ട പൈസ ഞാൻ ആരുടെ നിന്ന് ചോദിക്കും, എവിടെ നിന്ന് വാങ്ങിക്കും, ആര് ചോദിച്ചാൽ തരും? ആരും തരുന്നവരല്ല. 10 രൂപ ചോദിച്ചാൽ തരുന്നത് ലോകമല്ല. ചിന്ത അതാണ്. പണയം വെക്കാനൊന്നുമില്ല. പക്ഷേ അങ്ങനെ എല്ലാം ഒപ്പിച്ച് റെഡിയാക്കി മക്കളെ പ്രസവിച്ചെല്ലാം വലുതായതിന് ശേഷം തിരിച്ചു ചോദിക്കും, അച്ഛൻ എന്തോ ചെയ്തെന്ന് ചോദിക്കും.
ആ ഒരു അനുഭവം ജീവിതത്തിലുണ്ടായിട്ടുണ്ടോ?
എല്ലാവരും എൻ്റെ അനുഭവം ഇത് എല്ലാവർക്കും ഉണ്ട് അനുഭവമില്ല. അച്ഛൻ എന്ത് ചെയ്തു, അതൊക്കെ അച്ഛൻ്റെ കടമയാണ്. പക്ഷെ അന്നേരവും ഈ 10 മാസത്തിൻ്റെ കണക്കും പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ല, കടമ എന്നൊരു പേര് പറഞ്ഞ് അവരെ ലഘൂകരിക്കുകയാണ്.
അത് മാത്രമല്ല, ഇപ്പോൾ ഒരു വിവാഹം കഴിച്ചൊരു പെൺകുട്ടിയെ വിട്ടു കഴിഞ്ഞാൽ ആ പെൺകുട്ടി പോകാൻ നേരത്ത് യാത്ര പറയുന്നൊരു ഭാഗമുണ്ട്. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് യാത്ര പറഞ്ഞ് പോകുമ്പോൾ അവൾ അമ്മയെ ചെന്ന് കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലേക്ക് കരയും. ചിലതൊക്കെ ഷോയാണ്, പല ചിലത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവൾ ചോദിക്കും, അമ്മേ അച്ഛനെവിടാ? അപ്പോൾ അച്ഛൻ അപ്പുറത്ത് പന്തലുകാരനെ എങ്ങനെ പറഞ്ഞു വിടാനോ, അല്ലെ നാളെ ഈ പണയം കാശ് മേടിച്ച് സ്വർണം മേടിച്ചവരെ എങ്ങനെ നാളത്തെ കൊടുക്കുന്ന ചിന്തയിലായിരിക്കും അയാൾ കരഞ്ഞുകൊണ്ടിരിക്കുക.
പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്.
അയാളാരും കരയത്തില്ല. അച്ഛന്മാർ കരയാറില്ല, വിഷമിക്കാറില്ല, ആരെയും ആരോടും അറിയിക്കാറുമില്ല. അയാളിങ്ങനെ വിങ്ങി തിങ്ങി വിറങ്ങലിച്ച് നിൽക്കുക. ആരോട് ചോദിക്കും, ആരോട് പറയും? വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ ഭാര്യ പറയും, അതൊക്കെ ഉണ്ടാവും, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും, ഇവിടെ നിങ്ങൾ മേടിച്ചിട്ടൊന്ന് കൊടുക്കാനേ പറയത്തുള്ളൂ. പ്രശ്നം വന്നാൽ ആദ്യം തള്ളി പറയുന്ന ഭാര്യമാരായിരിക്കും. വിദേശത്തൊക്കെ നമുക്കറിയാമല്ലോ, പല അച്ഛന്മാരും നാട്ടില തള്ളമാർ മക്കളുടെ കൂടെ അങ്ങ് പോകും, വിദേശത്ത് പോയി സുഖിക്കും. അപ്പോൾ ചില സ്നേഹമുള്ള അച്ഛന്മാർ പറയും, മക്കളുമാർ പറയും, അമ്മ നമുക്ക് അച്ഛനെയും കൂടെ വിളിക്കാം. വിളിക്കരുത്, അങ്ങേർക്ക് അസുഖമുള്ളവനാ, അങ്ങേരെ ജോലി വഴി നീ ഇവിടെ കൊണ്ടുവന്നാൽ നിനക്ക് ജോലിയാവുണ്ട്, അങ്ങനെ അവിടെ കിടക്കട്ടെ. മനുഷ്യനെ എന്തെങ്കിലും നമുക്ക് ആരെങ്കിലും ഒരാളെ ജോലിക്ക് വിളിച്ചു കൊടുക്കാം.
നല്ല കാലത്ത് അധ്വാനിച്ചതിൻ്റെ ഫലമാണ് ഈ കിടന്ന് വലിക്കുന്നത്.
ഇങ്ങനെ എത്രയോ പേര് ബാറുകളിൽ ക്ലബ്ബുകളിൽ വിറങ്ങലിച്ച് വന്ന് കള്ളും കുടിച്ച് അവസാനം ചെന്ന് ഈ അഭയം കിടക്കുന്ന വീടുകളിൽ കിടക്കുന്ന എത്രയോ അച്ഛന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നാളെ അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആർക്ക് വേണമെന്ന് ആർക്ക് വേണമെന്ന് ആർക്കും വേണ്ടാത്തൊരച്ഛനെ ഒരാൾ കവിത കരഞ്ഞു പാടി. ആ മനുഷ്യൻ ജീവിച്ചിരിപ്പില്ല. അച്ഛന്മാരെ ആർക്കും വേണ്ട അവസാനം. കാര്യം കണക്ക് പറയാൻ നമ്മൾ 10 മാസം ചുവന്ന് പറ്റില്ല. നമ്മൾ ചുവന്നത് വേറെയാണ്, അവർ വയറ്റിലേ ചുവന്നുള്ളൂ. നമ്മൾ നമ്മുടെ ശരീരം മൊത്തം ഭാണ്ഡമായിട്ട് തോളയിലും തലയിലും എല്ലാം ചുവന്നുകൊണ്ട് കിടക്കുക ഭാരം. അപ്പോൾ വയറിൽ തുറന്ന ഭാരം മാത്രമേ അവരും പറയുള്ളൂ, മക്കളും പറയാവുന്നതാണ്. മക്കളെ അത് പറഞ്ഞാൽ ഈ അമ്മമാരെപ്പോഴും ഭീഷണിപ്പെടുത്തും. നമുക്ക് നിയമം സാധ്യതയുണ്ടോ? നിയമമുണ്ടോ? നിയമത്തിൻ്റെ എന്തെങ്കിലും ആനുകൂല്യമുണ്ടോ? നിയമത്തിന് വേണ്ടി വാദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഒരു കേസ് കൊടുത്താൽ ഉടനെ ജഡ്ജി ഓർഡർ ഇടുക, സ്ത്രീ എന്ന് പറഞ്ഞാൽ ഓർഡർ ഇട്ടേക്കുക. അതും പുരുഷ ജഡ്ജിമാരാണ് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്തത്. സ്ത്രീ ജഡ്ജിമാർക്ക് പിന്നെ അറിയാം.
അങ്ങനെയൊക്കെയുള്ള ചില ദുഷിച്ച പ്രവണതകൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. വല്ലാത്തൊരവസ്ഥയാണ്.
അല്ല, കേരളത്തിലെ നടക്കുന്ന പുരുഷന്മാരുടെ ആത്മഹത്യകളുടെ ഭൂരിഭാഗം കാരണവും വീട്ടിൽ നിന്നുള്ള പീഡനമെന്നാണ് പറയുന്നത്. പലരും ആത്മഹത്യ, അവൻ ആത്മഹത്യ ചെയ്തു, എന്തിനാ ആത്മഹത്യ ചെയ്തു? അത് കടം കയറി ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും പെണ്ണുമായിട്ട് എന്തെങ്കിലും കടം, അല്ല എന്തെങ്കിലും പെണ്ണ് ഒരു പെണ്ണ് കേസായിരിക്കും, ഇങ്ങനെ പറഞ്ഞു കളയും.
ഈ കട എന്തിനു മേടിച്ചു?
പക്ഷേ ഇപ്പോൾ പുറത്ത് വന്ന mediaone അതിൻ്റെ ഒരു പിന്നെ വാർത്ത എൻ്റെ കയ്യിൽ ഞാൻ ലിങ്ക് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇതാണ്: കാരണം കേരളത്തിലെ ആത്മഹത്യ ചെയ്യുന്ന പുരുഷന്മാരിൽ ഭൂരിഭാഗവും വീട്ടിൽ നിന്നുള്ള ഭാര്യമാരുടെയൊക്കെ സമ്മർദ്ദം താങ്ങാൻ കഴിയാതെയാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ളതാണ്.
അത് സത്യമല്ലേ?
അതൊക്കെ തുറന്ന് പറഞ്ഞാൽ നമ്മൾ സ്ത്രീ വിരോധിയാവും. ഇതൊക്കെ തുറന്ന് പറയുമ്പോൾ സ്ത്രീ വിരുദ്ധരാവും.
സ്ത്രീ വിരുദ്ധരാവും.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളൊക്കെ പല പല സ്ഥലങ്ങളിലുമൊക്കെ കണ്ടിട്ടുണ്ട്. പറഞ്ഞത് സത്യമാണ്
നമുക്ക് നിഷേധിക്കാനേ കഴിയുന്നുള്ളൂ, നിർദ്ദേശിക്കാനും യാതൊരു മാർഗവും കാണുന്നില്ല. ഈ നിഷേധിച്ചാൽ മാത്രം പോരാ, നിർദ്ദേശം കൂടെ കാണണം. നിർദ്ദേശിക്കാൻ ഇവിടെ നിയമങ്ങളില്ല. നമുക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ഒരു വിധി പറയാൻ ഇവിടെ ജഡ്ജിമാരില്ല, അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളില്ല, നിയമവുമില്ല. പിന്നെ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും.
അവിടെയാണ് ചിന്തിക്കേണ്ടത്. മാധ്യമങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു വിഷയമാണിത്.
അല്ല, അത് മാത്രമല്ല, ഒരു യന്ത്രം പോലെയാണ് പുരുഷന്മാരെ കാണുന്നത്. അതാരായാലും ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു യന്ത്രത്തിനെ പോലെയാണ്. യന്ത്രത്തിന് പോലും അതിൻ്റെ തൊഴിലാളിയുടെ ഒരു ജോലി സമയം കഴിയുമ്പോൾ യന്ത്രം നിർത്തിവെക്കും. പക്ഷേ പുരുഷൻ എന്ന് പറയുന്ന യന്ത്രത്തിന് വിശ്രമമില്ല.
ഇല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഈ ആരോഗ്യമെല്ലാം ഈ ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബത്തിനും വേണ്ടി കഷ്ടപ്പെട്ട് ഉരുകിച്ച് കളഞ്ഞ് അവസാനം കിടപ്പാകുമ്പോൾ ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിനുള്ള വഴിയില്ലെന്ന് മാത്രമല്ല, ഒരു മരുന്ന് കുഴിക്കാനുള്ള.
അതാണ് സാർ ഞാൻ നേരത്തെ പറഞ്ഞത്, വണ്ടിക്കാളകളോട് ഉപമിക്കണം പുരുഷനെ. കാരണം വണ്ടിക്കാളകൾ ആയത് കാലത്ത് വണ്ടി വലിക്കും, അത് നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കും. കാരണം നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി വലിക്കാനുള്ള ആരോഗ്യം ഉണ്ടാവും. അത് കഴിയുമ്പോൾ അറവുകാരന് പിടിച്ചു കൊടുക്കും, അല്ലേ?
അതെ,
ആ ഒരു അവസ്ഥയല്ലേ പുരുഷനുമുള്ളത്.
ഇത് അറവുകാരന് കൊടുക്കുന്നില്ലെന്നുള്ള അവസ്ഥ മാത്രമേ ഉള്ളൂ.
അതെ,
പക്ഷേ അറവുകാരന് പകരം മറ്റൊരു സ്ഥലമുണ്ട് അവർക്കിപ്പോൾ, അനാഥാലയങ്ങൾ.
അനാഥാലയം.
അവിടെ അതിനേക്കാൾ കഷ്ടമാണ്. അനാഥാലയങ്ങളെന്നൊരു വ്യവസായമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. എല്ലാവരും ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുക അനാഥാലയങ്ങൾ തുടങ്ങാം, കാര്യം അതിൻ്റെ പേരിൽ ഒരുപാട് പിരിവ് നടക്കാം, ചാരിറ്റി പ്രവർത്തനങ്ങളെന്ന് പറയും.
അല്ല, അത് മാത്രമല്ല കേരളത്തിൽ വലിയൊരു ബിസിനസ്സാണ് ഇപ്പോൾ. അതായത് ഈ പഞ്ചനക്ഷത്ര അനാഥാലയങ്ങളൊക്കെ ഉണ്ട്, അച്ഛനമ്മമാരെ പാർപ്പിക്കാനൊക്കെ ആയിട്ട് എല്ലാവിധ സൗകര്യങ്ങളുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ. പണ്ടൊക്കെ ഈ നടതള്ളൽ സാമ്പത്തികമായി താഴേക്കുള്ളവരൊക്കെ നടതള്ളും. ഇന്നിപ്പോൾ അതില്ല, കാരണം അതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. ഇതൊന്നും മനസ്സിലാക്കാൻ നമ്മുടെ നിയമത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം.
ഈ അനാഥാലയങ്ങൾ പുരുഷന്മാരുടെ അനാഥാലയങ്ങളുമുണ്ട്, സ്ത്രീ അമ്മമാരുടെ അനാഥാലയങ്ങളും നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്, എല്ലാ ജില്ലകളുമുണ്ട്. ചെന്ന് നോക്കിയറിയാം പുരുഷന്മാരുടെ അനാഥാലയങ്ങളുടെ ആളുകൾ കൂടുതൽ. അവരുടെ അവസ്ഥകൾ പറയുമ്പോൾ എല്ലാം ഓരോരുത്തർക്കും ഓരോ കഥകളാണ്. അവരുടെ കഥ പറയുമ്പോൾ എല്ലാം എന്താണ്, അവസാനം എൻ്റെ എല്ലാം പോയി, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ട്, അവരെന്നെ പുറത്താക്കി.
അല്ല സാർ, അതിൻ്റെ മറ്റൊരു വിരോധാഭാസം കൂടിയുണ്ട്. അതായത് ഒരു പുരുഷൻ ഇവിടെ ഒരു പ്രമുഖയായ ഒരു എന്താണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പുരുഷൻ ഞാൻ വഴിയെ കാറോടിച്ച് പോകുമ്പോൾ മൂത്രം ഒഴിക്കുന്നത് കണ്ടു, വണ്ടി ഇടിച്ചവനെ കൊല്ലാൻ എനിക്ക് തോന്നിപ്പോയി എന്ന്. മൂത്രമൊഴിക്കുന്നത് ഒരു പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു പിടിച്ചു നിർത്താൻ കഴിയാത്തത് കൊണ്ടായിരിക്കും. അച്ഛൻ്റെ പ്രായമുള്ള ഒരു പുരുഷനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അത് ഒരു തിരിച്ചൊരു പുരുഷനാണ് പറഞ്ഞിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അത് നമ്മളൊന്ന് ഓർക്കണം. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന സ്ത്രീ ഒരു എത്രത്തോളം വസ്ത്രം കുറച്ച് ധരിക്കുന്നു, ഓ അവൾ കണ്ടു തുറന്ന് കാണിക്കുന്നു, പെണ്ണെഴുത്ത്, സ്ത്രീ എന്തെങ്കിലും എഴുതിയാൽ പെണ്ണെഴുത്ത്, അത് പിന്നെ അതുപോലെ അവൾ എവിടെയെങ്കിലും ചെന്നിരുന്നാൽ പെണ്ണിടം. ഇത് പുരുഷൻ അത്യാവശ്യത്തിനൊന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു മതിലിൻ്റെ മറവിൽ നിന്ന് അതുവഴി ഏതെങ്കിലും പെണ്ണ് നോക്കിക്കൊണ്ടുപോയി ഒളിഞ്ഞു പോയാലും അവൻ നഗ്നത പ്രദർശിപ്പിച്ചു. ഇതെന്തൊരു, എനിക്കിത് മനസ്സിലാകുന്നില്ല. ഞാൻ ചോദിച്ചോട്ടെ, ഈ ജഗദീഷ് ശ്രീകുമാറിൻ്റെ മുമ്പ് ഒരു പ്രസംഗം ഞാൻ കേട്ടു, 10-12 വർഷം മുമ്പ് നടത്തിയൊരു പ്രസംഗം. അതിൽ ജഗദീഷ് ശ്രീകുമാർ പറയുന്നുണ്ട്, ഒരു ട്രയാങ്കിളിൽ ഒരു തുണി വെട്ടി വെച്ചിട്ടുണ്ടെന്നവിടെ. അത് ധരിച്ചു അതുകൊണ്ട് പുരുഷൻ ഇറങ്ങിയാണ് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് സ്ത്രീ ധരിച്ചു കഴിഞ്ഞാൽ ഓ അവൾ ധൈര്യശാലി, അവൾ ചങ്കൂറ്റമുള്ളവൾ, അവളാണ് പെണ്ണ്.
അതെ അതെ.
എന്തിനാണ് കൂടുതൽ കുറച്ചുകൂടെ കാണിക്കും എന്നുള്ള കാര്യമാണ് അവന്മാർ നോക്കുന്നത്.
അല്ല, അതിപ്പോൾ നമ്മൾ സ്പോർട്സ് രംഗത്ത് എടുത്താൽ മതിയല്ലോ. സ്പോർട്സിലെ
അല്ലാതൊരു മോശം പ്രവണ സ്പോർട്സ് രംഗത്ത് അത് അനിവാര്യമാണ്.
അല്ല അനിവാര്യമാണ്. അതും സ്ത്രീ ഇതും സ്ത്രീയല്ലയോ?
ആ
ഇവിടെ മാത്രം തോന്നുന്ന പ്രത്യേകത തോന്നുന്നു, ഇതിനേക്കാൾ കൂടുതൽ നഗ്നതയില്ലേ അവിടെ കാണിക്കുന്നത്?
അല്ല ഞാൻ പറഞ്ഞിപ്പം അല്ല അല്ല ഞാൻ പറയുന്ന മോഡലിംഗ് ആയിട്ട് ബന്ധപ്പെട്ട് കുറേ പേര് ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
അവിടെ അതിനുവേണ്ടി കാണിക്കുന്നതല്ല. അങ്ങനെ എന്തുകൊണ്ട് ഇവിടെ കണ്ടുകൂടാ?
അവരെയൊക്കെ പുകഴ്ത്തുകയും ഒരു ഈ പറയുന്ന ഒരു പ്രാഥമിക ആവശ്യം എന്നുള്ള നിലയിൽ ഒരു പുരുഷൻ മൂത്രമൊഴിക്കാൻ ഒരു മതിലിന് മറവിൽ പോയി നിന്ന്, ഒരു പുരുഷനും നിന്നിട്ട് റോഡിൽ ആൾക്കാർ പോകുമ്പോൾ അവരെ അഭിമുഖീകരിച്ചുകൊണ്ടൊന്നും മൂത്രം ഒഴിക്കില്ലല്ലോ. നിൽക്കുമ്പോൾ പോലും പറയുന്നത് മറ്റൊരു രീതിയിൽ, അതായത് അവൻ പ്രദർശിപ്പിച്ചു, അവൻ മാനസിക രോഗമുള്ളവനാണ് എന്നൊക്കെയാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഒരു പക്ഷേ ഞാനത് പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും ഒരു മുതിർന്ന നടൻ്റെ മകനായൊരു നടൻ, അദ്ദേഹം ഇതുപോലെ കുട്ടികൾ കണക്കെ പ്രദർശനം നടത്തി, ലൈംഗിക പ്രദർശനം നടത്തി എന്നൊക്കെയുള്ളൊരു വാർത്ത വന്നിരുന്നു. ഒരു പക്ഷേ അത് ചിന്തിക്കാൻ പോലും, അത് എന്തെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ അങ്ങ് ആക്രമിക്കുകയാണ്. അതിനെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കുകയില്ല. പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികവും സൗന്ദര്യവും മറ്റെല്ലാ സാഹചര്യങ്ങളും ഒത്തുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക ചിലപ്പോൾ എന്തെങ്കിലും ഒരു രോഗമാണ്, അത് ചികിത്സിക്കാം അങ്ങനെ പറഞ്ഞ് അടിയുടെ കുറവ് തന്നെയാണ്.
അതൊരു തരം രോഗമാണ്, ചികിത്സയ്ക്കല്ല, അതിന് നല്ല അടിയുടെ കുറവാണ്, അടിയുടെ കുറവാണ്.
അല്ല, ചിലരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ അതിനെ ചികിത്സിക്കണം, ചികിത്സിച്ചു കഴിഞ്ഞാൽ മാറാമെന്നുള്ളൊരു മാനസിക രോഗം.
ഈ നഗ്നതാ പ്രകടനം നടക്കുമ്പോൾ ആരാണോ അതിനകത്ത് ഗുണഭോക്താവ് അവർ വന്നിന്ന് ഒരു ചെവുക്കുറ്റി നോക്കി മാറി തിരിഞ്ഞും ഒരു ചവിട്ടും നാവി കൂടെ കൊടുത്തതിന് പിന്നെ ജമ്മത്ത് കാണിക്കുന്നത്.
അപ്പോൾ അതിൽ കൂടുതലൊരു നല്ല മരുന്നില്ല, നല്ലൊരു മരുന്നില്ല, നല്ലൊരു മരുന്ന്.
ഇല്ലില്ല, അതേ ഉള്ളൂ മാർഗം.
ആ
ഇത് നമ്മളിങ്ങനെ മാനസിക രോഗിയാണ് അതൊക്കെ പറഞ്ഞ് ഒഴിവാണ്. അവന് അടിയുടെ തന്നെ ആവശ്യം. ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഇപ്പം പറഞ്ഞെന്താ, ഇതിനകത്ത് അതിനെന്താ അടിയുടെ ആവശ്യമില്ല? ഈ 8, 10, 12 വർഷം കഴിഞ്ഞതിന് ശേഷം ഓരോ സ്ത്രീകൾ വന്ന് എന്നെ പീഡിപ്പിച്ചു, എന്നെ അവത ചെയ്തു, എന്നെ ഹഗ് ചെയ്തു. ഹഗ് ചെയ്യുക പറഞ്ഞാൽ ഏതാണ്ട് വലിയ മോശക്കാരിയെന്ന ഒരു നടി വന്ന് പറഞ്ഞ് എന്നെ പുറകിൽ കൂടെ വന്ന് ഹഗ് ചെയ്തു. പിന്നെ ആൾ പറയാം I am sorry, എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അയാൾ സോറി പറഞ്ഞു, പ്രശ്നം തീർന്നു. പിന്നെ 9 വർഷത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്.
ധൈര്യം കിട്ടിയത് ഇപ്പോഴാണ് സാർ.
അതിന് അടി ആർക്കാ
സാർ അങ്ങനെ കുറ്റപ്പെടുത്തല്ല സാറേ, അത് കുറ്റപ്പെടുത്തല്ല. ധൈര്യം എപ്പോഴാണ് കിട്ടിയത് അവർക്ക്?
എന്തോ
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് അവർക്ക് ധൈര്യം കിട്ടിയത്, പുറത്ത് പറയാൻ, തുറന്ന് പറയാനുള്ള ധൈര്യം കിട്ടിയത്.
അപ്പം പിന്നെ വേറെ മേഖലകളൊന്നും ഈ സിനിമാക്കാരെ മാത്രമായിട്ട് തള്ളുന്നത് എന്തിനാ?
അല്ല, അത് സിനിമാക്കാരോട് ഒരു പ്രത്യേക മമതയുണ്ടല്ലോ ആൾക്കാർ.
സിനിമാക്കാരേക്കാൾ കൂടുതൽ ഇത്തരം പീഡനങ്ങൾ നടക്കുന്ന മറ്റ് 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 രംഗങ്ങളില്ലേ? ഒരു സിനിമാക്കാർ മാത്രം
എല്ലാ രംഗങ്ങളിലും ഉണ്ട് ഈ സംഭവം. കാരണം ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം, ഈ നടൻ സിദ്ദിഖിനെ ഇട്ട് വേട്ടയാടുന്ന ഒരു സംഭവം. അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹം ഇനിയുള്ള ശിക്ഷയുടെ കാര്യം ഞാൻ പറയുന്നില്ല. അന്ന് ഈ പെൺകുട്ടി കൊണ്ടുവന്ന് ധൈര്യമായിട്ട് എന്നെ ഇതുപോലെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ അതിനൊരു ന്യായം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ സാറേ, ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ പ്രായപൂർത്തിയായ ഒരു മകളെ ഒരു അന്യപുരുഷൻ താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ തനിച്ചു വിട്ടിട്ട് അവിടെ നിന്ന് മടങ്ങിപ്പോകും സാറേ?
ചിന്തിക്കണം, ചിന്തിക്കണം.
അപ്പം സുപ്രീം കോടതി പോലെ ഈ ചോദ്യം ചോദിച്ചു എന്നുള്ളതാണ്. എന്ത്
ഞാനിത് പറഞ്ഞ കാര്യമാണ്, ഞാനൊരു പോസ്റ്റിനകത്ത് ഇട്ട കാര്യമാണ്. അപ്പോൾ അതിനകത്തൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം നടക്കാതെ വന്നപ്പോൾ അവരിപ്പോൾ ആരോപണമായിട്ട് വന്ന് പൈസ ചോദിച്ചു, പൈസ കൊടുത്തില്ല.
ഇപ്പം അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് സിദ്ദിഖ് അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നാണ്. അദ്ദേഹത്തിനിപ്പോൾ സുപ്രീം കോടതി ഇന്നലെ അദ്ദേഹം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി, അവിടെ നിന്ന് അദ്ദേഹത്തെ കോടതിയിൽ കൊണ്ടുപോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ക്രൂരതയാണ്. ഇതും ഒരു മനുഷ്യനല്ലേ? അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ അയാളേക്കാൾ തെറ്റുകാരൻ ഈ പ്രായപൂർത്തിയായ മകളെ അയാളുടെ റൂമിലേക്ക് കൊണ്ടാക്കിയ ആ മാതാപിതാക്കളാണ്. ആ പെൺകുട്ടിയെ നമുക്ക് വിടാം. അദ്ദേഹത്തിനിപ്പോൾ 1 ലക്ഷം രൂപയുടെ ആൾജാമ്യത്തിലും പിന്നെ കേരളം വിട്ടുപോകുന്നതിന് പ്രത്യേക അനുമതി വാങ്ങണമെന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ബെയിൽ കണ്ടീഷൻ.
അതുപോലെ ഓരോരുത്തരുടെയും അവസ്ഥ വളരെ മോശമാണ്. രഞ്ജിത്തിൻ്റെയൊക്കെ, ഡയറക്ടർ രഞ്ജിത്തിൻ്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞ് കേട്ടിടത്തോളം ന്യായീകരണമല്ല, പക്ഷേ അവർക്ക് ചെയ്യാൻ ഇതിന് എന്ത് ഗുണം കിട്ടി, ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്?
അല്ല, രഞ്ജിത്തിനെ നമുക്കൊരിക്കലും രഞ്ജിത്തിനെയും ഈ പറയുന്ന അതാണ്,
ഒരാളെ നശിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കുടുംബത്തെ നശിപ്പിക്കുക, ഒരു സമൂഹത്തെ നശിപ്പിക്കുക. അതുകൊണ്ട് എന്തെങ്കിലും ഇതുകൊണ്ട് പരിഹാരമാകുന്നു.
അല്ല, അവിടെയാണ് വിഷയം. അതായത് ഈ പറയുന്ന ഈ വേട്ടക്കാരൻ എന്നിവരൊക്കെ അധിക്ഷേപിക്കുന്ന പുരുഷന്റെ ഭാര്യയും അമ്മയും സഹോദരിയും മകളുമൊക്കെ സ്ത്രീകളാണ്.
അതെന്താ ആലോചിക്കാത്ത?
അപ്പം അതെന്താ ആലോചിക്കത്തെ?
ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാം, അതെന്താ ആലോചിക്കാത്തെന്ന്. ഇതിന് മറുപടിയില്ല, മറുപടി ഉണ്ടാകത്തുമില്ല.
മറുപടിയില്ല. അല്ല, ഇനി ഈ ഒരു അപമാന ഭാരത്താൽ ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തു വന്നിരിക്കട്ടെ, ആര് സമാധാനം പറയും? ഈ പറയുന്ന പരാതിക്കാരിക്കെതിരെ കേസെടുക്കും? ഇപ്പം എല്ലാ മനുഷ്യനും, ഒരു സമൂഹത്തിലെ ഒരു വിധം മാന്യമായി ജീവിക്കുന്ന എല്ലാ മനുഷ്യരും അവനൊരു ആത്മാഭിമാനം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ആ സംഭവത്തിൽ ഇതുപോലെ തന്നെ കോട്ടം തട്ടുമ്പോൾ, അവനെ ഈ മാധ്യമ വിചാരണ ചെയ്യുമ്പോൾ, അവനെ ഈ സമൂഹ മാധ്യമ വിചാരണ ചെയ്യുമ്പോൾ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയും? ഇവരുടെ കുടുംബത്തെക്കുറിച്ച്, അവിടെ ജീവിച്ചിരിക്കുന്ന ഭാര്യയെയും അമ്മയെയും മകളെയും മരുമക്കളെയും മകനെയും കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ആരും ചിന്തിച്ചിട്ടില്ല.
ഈ ബഹുഭാര്യത്വവും ബഹുഭർത്തത്വവും ഒക്കെ അങ്ങോട്ട് വീണ്ടും കൊണ്ടുവന്നാൽ പരിഹാരമാവില്ലേ?
ബഹുഭാരത്വം ഇപ്പോഴും മുസ്ലിം സമുദായത്തിലുണ്ടല്ലോ, ബഹുഭാരത്വമുണ്ടല്ലോ.
ഉണ്ടോ?
അല്ലെങ്കിൽ തന്നെ ഞാൻ ഇപ്പോൾ അതിപ്പോൾ
ആ ബഹുഭാര്യത്വം മുസ്ലിം സമൂഹത്തിലുണ്ടെങ്കിൽ പിന്നെ സിദ്ദിഖിനെ എന്തിനാ നമ്മൾ കുറ്റം പറയുന്നത്?
പുള്ളി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളല്ലേ.
അല്ല, അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഭാര്യ മരിച്ചു, രണ്ടാമതൊരു വിവാഹം കഴിച്ചു. അദ്ദേഹം ഈ കുട്ടിയെ സിനിമ, സാറിനറിയാമല്ലോ, സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അത് ഇപ്പോൾ സിദ്ദിഖിന് മാത്രമല്ല, എത്ര നടന്മാർ ബാലചന്ദ്ര മേനോനെ കുറിച്ച് ഒരു നടി എന്ന് പറയുന്നത്, അങ്ങനെ ഒരു നടി ഉണ്ടെന്ന് പോലും അറിയുന്നത് ഈ പരാതി വന്നതിന് ശേഷമാണ്.
ഈ പരാതിക്കാരായ നടികളൊന്നും ബഹുഭൂരിപക്ഷം ആളുകൾ 95% അറിയത്തില്ല.
അറിയില്ല, അറിയില്ല. അതായത് അവർക്ക് മാത്രമേ അറിയാവൂ.
അവർക്ക് മാത്രമേ അറിയൂ.
അപ്പോൾ ഈ ഒരു ബാലചന്ദ്ര മേനോൻ ഒരു മനുഷ്യനെ കുറിച്ച് എത്ര മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ, എത്ര പിന്നെ വൃത്തികെട്ട രീതിയിലാണ് അതൊക്കെ അവർ പറഞ്ഞത്. പക്ഷെ അതിനെ ഒന്നും നമ്മുടെ ഈ കോടതികളൊക്കെ ഇതൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, അവർ കണ്ടു കാണുമല്ലോ. കോടതിക്കെങ്കിലും പറയാം ഈ പരസ്യ പ്രസ്താവന
ഇല്ല, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മരുന്ന് അടി,
സാറേ,
അതേ ഉള്ളൊരു മാർഗം. അതിന് ചങ്കൂറ്റം കാണിക്കണം.
അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പോലും അകത്ത് പോണ്ടേ?
അകത്ത് അതല്ല ഉള്ളൂ, അന്തസ്സായിട്ട് പോകാമല്ലോ. നല്ലൊരു കാര്യം ചെയ്തിട്ട് അകത്ത് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ എന്തായിരുന്നാലും ഇതൊക്കെ സമൂഹത്തിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന, അതായത് ഇത് കണ്ടു വളരുന്ന ഒരു സമൂഹമുണ്ട്, ഒരു തലമുറയുണ്ട്. അവരും വിചാരിക്കുന്നത് എന്താണ്, നമുക്കും ഈ വഴി നടക്കാം, കാരണം അധികം പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു ചിന്ത.
അല്ല, അതിവിടെ നമ്മളെ ഈ പിന്നെ ഈ മതപരമായ പഠനങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മുടെ ദൈവങ്ങളെല്ലാം പ്രവാചകരെല്ലാം ഈ കൂട്ടത്തിൽപ്പെടുന്ന ആളുകളില്ലേ? ഒരുപാട് പെണ്ണുപിടിയന്മാരില്ലേ? എല്ലാ ഓരോരുത്തരും കഥ എടുത്ത് നോക്കിയാൽ ഹിന്ദു മതത്തിലെ ദൈവങ്ങൾക്ക് അപൂർവം പിന്നെ ശ്രീരാമനൊഴിച്ചാൽ ബാക്കി പലർക്കും ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ട്.
അതെ, ബഹുഭാര്യത്വവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ, ഭാര്യ കുന്തിക്ക് 5 ഭർത്താക്കന്മാർ അല്ലേ?
ഐതിഹ്യം. അതെ അതെ, 5 പേരാണ്.
പാണ്ഡവരുടെ മക്കളല്ലല്ലോ എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മളെ കാണിച്ചിരിക്കുന്ന ഇതുകൾ. പിന്നെ എന്താ ഇവിടെ എവിടെയാണ് തെറ്റ് പറ്റുന്നത് നമുക്ക്? ഇതിനെന്തിനാണ് ഇപ്പം കാര്യം വിമർശിക്കുന്നത്?
ഇവിടെ എന്തിനാണൊരു നിയമ സംവിധാനമുള്ളതെന്നുള്ള സംശയം നമുക്ക് തോന്നുന്നത് ഇതുപോലുള്ള ഘട്ടത്തിലാണ്.
നമുക്ക്
പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമുക്ക് അധികാരം വേണം. അധികാരമുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം. മറ്റ് പല നാടുകളിലും യൂറോപ്യൻ കൺട്രീസിൽ പോലും ഒക്കെ നമ്മൾ ഈ പല വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ പല വ്യക്തികളും നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ അവിടെ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ ഈ പറയുന്നത് കേട്ടിട്ട് ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യം നിലവിലുള്ളൊരു സംസ്ഥാനമാണ് കേരളം, അതോടൊപ്പം തന്നെയാണ് ഇന്ത്യ.
ജർമ്മനിയിൽ ഞാനൊരിക്കൽ പോയപ്പോൾ അവിടെ ഒരു ഈ കെട്ടിട സമുച്ചയങ്ങളാണ്, 10ഉം 15ഉം സമുച്ചയങ്ങൾ, അതായത് 10 നില കെട്ടിടങ്ങൾ ഈ വേശ്യാലയങ്ങൾ മാത്രമാണ്.
വേശ്യാലയം അവിടെ വേശ്യാവൃത്തി എന്ന് പറയുമ്പോൾ അതവിടെ നിയമാനുസൃതമാണല്ലോ.
മാത്രം. അതിവിടെ അങ്ങ് ആക്കിയാൽ പോരെ?
അല്ല, അതാണ് എൻ്റെയും സംശയം അതാണ്. കാരണം ഇവിടെ അവിടെ പീഡനം നടക്കാറില്ല.
അവിടെ പീഡനം നടക്കാറില്ലല്ലോ.
അവിടെ പീഡനത്തിൻ്റെ നിരക്ക് വളരെ കുറവാണ്. ഇവിടെ ബോംബെയിൽ പീഡനം നടക്കാറുണ്ടോ? എത്ര പീഡനം നടക്കുന്നുണ്ട് ബോംബെയിൽ? അവിടെ റെഡ് സ്ട്രീറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതുപോലുള്ള സംവിധാനങ്ങളുണ്ട് ഇവിടെയും. ഇവിടെ ഇതുപോലെ നിയമാനുസൃതമാക്കി കഴിഞ്ഞാൽ, ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നിയമാനുസൃതമാക്കി കഴിഞ്ഞാൽ പ്രശ്നമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം വിദേശത്ത് ഇപ്പോൾ ഒരു പെണ്ണിന് ഒരു പുരുഷനോടോ ഒരു പുരുഷനോടോ ഒരു പെണ്ണിനോടോ ഒരു താല്പര്യം തോന്നിക്കാൻ ചോദിക്കാം, എക്സ്പ്രസ് ചെയ്യാം.
ആവശ്യപ്രകാരം പഠിച്ചോട്ടെ.
ഡിനൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ച് നിർത്തിക്കോണം.
അതെ, അതാണ് അവിടുത്തെ ഒരു രീതി
ഇവിടെ അതല്ലല്ലോ. ഇവിടെ ഡിനൈ ചെയ്ത കാര്യങ്ങൾ പിന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അത് സോറിയും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
ഇവിടെ നടക്കുന്നില്ല, സോറി പറഞ്ഞ് എനിക്ക് പറ്റിപ്പോയി, അറിയാതെ പറ്റിപ്പോയതാണ്. അത് പറഞ്ഞ് അതിന് ഈ പശ്ചാത്താപം വലിയ ഏറ്റവും കൂടുതൽ നല്ല പ്രായശ്ചിത്തം.
അതെ, അതിനേക്കാളും വലിയൊരു മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കാം, ഇല്ലെന്നല്ല പറഞ്ഞു. ഞാൻ ഈ പറയുന്ന ആരെയും ന്യായീകരിക്കുകയല്ല, എങ്കിൽ പോലും അതിലുണ്ടായിരുന്ന ഒരു കാലതാമസം. സിദ്ദിഖിൻ്റെ വിഷയത്തിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കാലതാമസം, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ മകളെ കൊണ്ടുവന്ന് ഒരു പരിചയമില്ലാത്ത പുരുഷൻ്റെ ഹോട്ടൽ മുറിയിലാക്കിയിട്ട് മടങ്ങിപ്പോകുന്നു.
ഞാനതാ ഇവിടെയും പുരുഷന്മാരാണ് പീഡിപ്പിക്കപ്പെടുന്നത്.
അതെ, അതാണ് പറഞ്ഞത്,
ഈ നേരത്തെ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം അച്ഛന്മാരാണ്, ഇവരെല്ലാം പുരുഷന്മാരാണ്.
അച്ഛന്മാരാണ്. അല്ല, സിദ്ദിഖ് വന്നത് അദ്ദേഹത്തിൻ്റെ മകനുമായിട്ടാണ്.
അപ്പം പുരുഷൻ
സുപ്രീം കോടതിയിൽ പോയതും അദ്ദേഹത്തിൻ്റെ മകനാണ്. ആ മകൻ്റെ പിന്നാലെ പോലും മാധ്യമങ്ങൾ മകൻ്റെ ദൃശ്യങ്ങളൊക്കെ എടുത്തിട്ട് പൈസ വാങ്ങി കാണിച്ചു. അയാൾക്കൊരു പിന്നെ സ്വകാര്യതയില്ലേ? ഇന്നലെ വന്നതും മകനോടൊപ്പമാണ് സിദ്ദിഖ് വന്നതെന്ന് മാധ്യമങ്ങളിലൂടെ കണ്ടു. ആ കണ്ട കാര്യം എന്ന് മാധ്യമങ്ങളിൽ കണ്ടെന്ന് പറഞ്ഞാൽ ഒരു മകൻ, ഒരു അച്ഛൻ ഇത്തരമൊരു കേസിൽപ്പെട്ട് ആ അച്ഛനോടൊപ്പം പോലീസ് സ്റ്റേഷനിലും കോടതിയിലും വരുന്ന മകൻ്റെ മാനസികാവസ്ഥ ആണ്.
കാര്യം അവനൊരു പുരുഷനാണ്, നാളെ ഇത് അവനും വരാമെന്നുള്ള പ്രതീക്ഷ അവന് കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൻ അച്ഛനോട് കൂട്ടിയിരിക്കുന്നത്. അച്ഛനെ ന്യായീകരിച്ചുകൊണ്ടായിരിക്കത്തില്ല അവൻ പോകുന്നത്.
അല്ല, ആണ്. അല്ല, അത്രയും അപമാനത്തോടു കൂടി അത്രയും മാനസിക വ്യഥയോട് കൂടിയായിരിക്കാം ആ സിദ്ദിഖിൻ്റെ മകനും അനുഭവിച്ചു
അവനും വേറൊരു കുടുംബമുണ്ട്. കാലോചിതമായ നിയമങ്ങൾക്ക് മാറ്റം വരുത്താതെ ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാകത്തില്ല. നമ്മൾ പണ്ടത്തെ ഭരണഘടന ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ ഒരു കോടതിയിലെപ്പോഴത്തെ കോടതിയെക്കുറിച്ച് നമ്മൾ പറയുന്നത് തന്നെ ശരിയല്ല. ഒരു കോടതിയിലൊരു കേസ് കൊടുത്താൽ ഞാൻ ഹൈക്കോടതിയിൽ എനിക്കൊരു ചെക്ക് കേസിട്ടുണ്ട്, 23 വർഷമായിട്ട് ഞാൻ ഇപ്പോഴും പറയുക, ഞാൻ ആരോട് പറയും?
കേസ് പറയുകയാണ്. അല്ല, കോടതിയുടെ കൂടുതൽ സമയവും ഇവിടെ അനാവശ്യമായ കാര്യങ്ങൾക്കായി അപഹരിക്കുകയാണെന്നുള്ളതാണ് മറ്റൊരു സത്യം.
അതെ,
കാരണം നമ്മുടെ സർക്കാരിൻ്റെ കാര്യം എടുത്ത് നോക്കൂ, എത്ര എത്ര കാര്യങ്ങളാണ് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് സർക്കാരിൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം കോടതിയിൽ നിന്ന് അപഹരിക്കപ്പെടുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, എത്രയോ മണിക്കൂറുകൾ. അപ്പോൾ ഈ നീതി കിട്ടേണ്ട സാധാരണക്കാരൻ ഇതുപോലെ പണം കൊടുത്തിട്ട് കിട്ടാത്തവൻ, അതുപോലെ മറ്റു കാര്യങ്ങളിൽ ഉള്ള ആൾക്കാർ, അവരൊക്കെ ഈ പറയുന്നവർ അവർക്ക് നീതി വായിക്കുന്നത് തന്നെ ഒരു നീതി നിഷേധമല്ലേ?
ഇല്ല, ഇന്നിപ്പോൾ അതിൻ്റെ എന്താണ് മാറ്റിവെച്ച പേജുകൾ ഇന്ന് അറിയിക്കുന്നുണ്ട്. പത്ര ന്യൂസ് ഉണ്ടല്ലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നിപ്പോൾ പുറത്തു വിടുന്നു, വിവരങ്ങൾ പുറത്തു വിടുന്നു പറഞ്ഞിട്ട്.
ഏതോ പേജ് കൊടുത്തു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമ്മൾ അറിഞ്ഞില്ല.
അത് ഞാനും അറിഞ്ഞിട്ടില്ല, ഞാനൊന്ന് തിരക്കായി പോയത് കൊണ്ട് അറിഞ്ഞില്ല. എന്തായാലും സാർ, നമുക്ക് ഈ വിഷയങ്ങൾ, അതായത് അതിന് സ്ത്രീ പുരുഷ ഭേദമില്ല, രാഷ്ട്രീയ ഭേദമില്ല, ജാതി മത ഭേദമില്ല, ലിംഗഭേദമില്ല, ഒന്നുമില്ലാതെ അത് പാവപ്പെട്ടവനെന്നില്ല പണക്കാരനെന്നില്ലാതെ ഒരുപാട് പേര് അനുഭവിക്കുന്ന വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളൊക്കെ അവർക്ക് ആരോടും പറയാനില്ല, അവർക്ക് അവരെ കേൾക്കാനാളില്ല. അപ്പം അതുപോലൊരു വേദി നമുക്ക് DNA ന്യൂസിലൂടെ ഒരുക്കിയാൽ എന്താ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഇത്തരം വേദനകൾ അനുഭവിക്കുന്ന, പുറത്തു പറയാൻ കഴിയാതെ വിങ്ങി വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പുരുഷന്മാർ കാണും, അച്ഛന്മാർ കാണും, ഗൃഹനാഥന്മാർ കാണും. അവരെ നിങ്ങൾ വിളിക്കുക, അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കുക. ഞാൻ വരാം, അവൻ തീർച്ചയായിട്ടും ഞാൻ വരാം, ഞാൻ തയ്യാറാണ്.
സാർ, സാർ തയ്യാറാണോ? താങ്കൾ തയ്യാറാണോ? അവരുടെ വിഷമത കേൾക്കാനും അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാനും താങ്കൾ തയ്യാറാണെങ്കിൽ DNA news പെട്ടെന്ന് അല്ല, പരിഹാരം കാണാൻ നമുക്ക് പറ്റില്ല സാർ.
പരിഹാരം കാണാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ എല്ലാവരെയോ ഒരാളുടെ ദുഃഖം കേൾക്കുന്നത് തന്നെ ഏറ്റവും വലിയ പരിഹാരമാണ്, ഏറ്റവും വലിയ ആശ്വാസമാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒന്ന് നമ്മുടെ വേദനയോടൊന്ന് പരിതപിക്കുന്നത്, ഒന്ന് ഒരു സാന്ത്വനപ്പെടുത്തുന്നത്, അതാണ് ഏറ്റവും വലിയ ചികിത്സ. അത് എന്നെ കൊണ്ടാവും. ഒരുപക്ഷെ DNA ഈ ചാനലിനെ കൊണ്ടാവും, ഇത് കേൾക്കുന്ന ജനങ്ങളെ കൊണ്ടാവും. അങ്ങനെ ശ്രമിച്ചുകൂടെ?
തീർച്ചയായിട്ടും
അങ്ങനെങ്കിലും പോയി നിങ്ങളെ ഈ മാധ്യമരംഗത്ത് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഇത് ഇപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ചിന്തയാണ്. അതായത് നമ്മുടെ പ്രശ്നങ്ങൾ, പ്രേക്ഷകരുടെ പ്രശ്നങ്ങൾ, അവർക്കായി ഒരു വേദി DNA news തുറക്കുകയാണ്. അതൊരു വെറും ഒരു പറച്ചിലല്ല. വരുന്ന ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങളിതിൻ്റെ ഒരു പദ്ധതി രൂപരേഖയെല്ലാം തയ്യാറാക്കി അത് നിങ്ങളുടെ മുന്നിലെത്തിക്കും. അത് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രാരംഭ നടപടികൾ പോലും ആയിട്ടില്ല. എന്തായാലും അതൊരു നല്ലൊരു പെട്ടെന്ന് നമ്മുടെ സംസാരത്തിനിടയിൽ
ഞാനതിനൊരു പേരിട്ടോട്ടെ. ഈ എല്ലാ ജീവിതങ്ങളും ഓരോ കഥകളാണ് അല്ലേ, പല കഥകളാണ് അല്ലേ? കഥ പോലൊരു ജീവിതം, അങ്ങനെ ആയിക്കൂടെ?
കഥ പോലൊരു ജീവിതം അല്ല, മറ്റൊരു ചാനലിൽ ഇതിന് സമാനമായിട്ടുള്ളൊരു പേരുണ്ടായിരുന്നു. ഈ കഥ പോലൊരു ജീവിതം എങ്ങനെ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്?
അത് എൻ്റെ ഒരു ബുക്കിൻ്റെ പേരാ,
സാറെഴുതിയ പുസ്തകത്തിൻ്റെ പേരാണോ?
കഥ പോലൊരു ജീവിതം.
ഓ, കഥ പോലൊരു ജീവിതം. ആ,
അത് ഞാൻ കേട്ടാൽ കഥയാണെന്ന് തോന്നും, പക്ഷേ ജീവിതമാണ്.
ജീവിതമാണ്.
അപ്പോൾ ഇന്നിവിടെ ആരുടെ
അത് വളരെ നല്ലൊരു ടൈറ്റിലാണ്.
അതെ, കേട്ടാൽ കഥയാണെന്ന് തോന്നും, പക്ഷേ ജീവിതമാണ്.
ആ,
മറ്റേതല്ല,
കഥയല്ല ഇത് ജീവിതം,
കഥയല്ലിത് ജീവിതം. രണ്ടും അർത്ഥമൊന്നല്ല അല്ലേ?
അർത്ഥം ഒന്നാണ്. അത് കഥ പോലൊരു ജീവിതം. ഇതിപ്പോൾ എന്തായാലും നമുക്കൊരു വേറൊരു പ്രശ്നമില്ല. കാരണം താങ്കളുടെ തന്നെ ഒരു പുസ്തകത്തിൻ്റെ പേരാണല്ലോ. ഇനി എന്തായാലും ബാക്കി കാര്യങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ, ഈ വരുന്ന ആഴ്ച തന്നെ ഞങ്ങളിതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കും. ഇത് പെട്ടെന്ന് ഞങ്ങൾക്കിപ്പോൾ സംസാരിച്ച കൂട്ടത്തിൽ തോന്നിയ ഒരു ആശയമാണ്.
ഇത് കേൾക്കുന്നവരുടെ മനസ്സിലുള്ള പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ നമ്മളുമായിട്ട് പങ്കിടാം. നമുക്കത് കേൾക്കാം, നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാം.
തീർച്ചയായിട്ടും അത് നല്ലൊരു അതെ,
പലരും അവരോട് നിർദ്ദേശിക്കാൻ കാണും. ഒരുപക്ഷെ അതിന് പരിഹാരം കാണാൻ ചിലർക്ക് കാണും, ചിലർക്ക് കഴിഞ്ഞേക്കാം.
തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമാണ്. കാരണം ഇത് കേൾക്കുന്ന പലർക്കും അവർക്കൊരു പരിഹാരം കാണാനായി കഴിഞ്ഞേക്കും. അത് ഏത് വിഷയമായിരുന്നാലും.
ചിലപ്പോൾ അവർ കേൾക്കുന്നത് അവരുടെ ബന്ധുവായിരിക്കാം.
അതെ അതെ അതെ,
ഈ കേൾക്കുന്നവർ പലരും ഈ കാര്യം അറിയാത്ത ഒരു ബന്ധുവായിരിക്കാം ഇത് കേൾക്കുന്നത്. അയാൾക്ക് ഇതിനകത്ത് ഇടപെടാൻ, പരിഹാരം കാണാൻ സാധിക്കും.
തീർച്ചയായും തീർച്ചയായും സാർ. അതൊരു വലിയ, താങ്കളിപ്പോൾ പറഞ്ഞപ്പോഴെനിക്ക് അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലായത്. എന്തായാലും അത് വലിയൊരു കാര്യമാണ്. ഇന്ന് ഒരുപക്ഷെ ഞാൻ ഈ പുസ്തകം ഇന്നലെ ഇത് കാണാനും വായിക്കാനും ഇന്ന് അങ്ങയെ ഇങ്ങോട്ട് ക്ഷണിക്കാനും, ഇന്ന് അങ്ങ് മറ്റു കാര്യങ്ങളൊക്കെ രാവിലെ അങ്ങ് തിരക്കായിരുന്നു. അതിനുശേഷം അങ്ങയുടെ വിലപ്പെട്ട സമയം അങ്ങേ ഇവിടെ ചിലവഴിക്കാനുമൊക്കെ കഴിഞ്ഞത് ഒരു ഈശ്വരൻ്റെ ഒരു നിയോഗമായി തന്നെ ഞാൻ കരുതുന്നു. എന്തായാലും ഇനിയുള്ള യാത്രകളിൽ DNA ന്യൂസിനോടൊപ്പം അങ്ങയുടെ വളരെ വിലയേറിയ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു.
കഥ പോലൊരു ജീവിതം.
ജീവിതം.